ട്രംപ് ഇപ്രാവശ്യം വന്നതിന് ശേഷമാണ് ഈ താരിഫ് യുദ്ധങ്ങൾ എന്ന് വിളിക്കാവുന്ന ട്രേഡ് വാഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള താരിഫ് യുദ്ധങ്ങൾ എന്നിട്ട് പറയുന്ന രീതി ഇപ്പം നടപ്പിലാക്കി തുടങ്ങിയത്. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് യുക്രൈൻ യുദ്ധം, ഗാസയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, ചൈനയുമായിട്ട് പ്രത്യേകിച്ച് സൗത്ത് സീയിലും അതുപോലെ തന്നെ ഈസ്റ്റേൺ പസഫിക് ഓഷനിലൊക്കെ നടക്കുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു അമേരിക്കയുടെ ഒരു കടിഞ്ഞാൺ ഇപ്പോഴത്തെ മൊത്തം സമ്പദ്ഘടന, ലോക സമ്പദ്ഘടനയിൽ നിന്ന് വിട്ടുപോകുന്നു, അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ആധിപത്യം അസ്തമിക്കുമെന്നും ഒരു ബഹുധ്രുവ ലോകത്തിലേക്ക് അല്ലെ മൾട്ടിപോളാർ ആയിട്ടുള്ളൊരു വേൾഡിലേക്കുള്ള മാറ്റം വരുമെന്നുള്ള ഒരു ഭീതി ഇപ്പം അമേരിക്കയ്ക്കുണ്ട്. ആ ഭീതിയുടെ പശ്ചാത്തലത്തിലാണ് ഇത് ഒരു പ്രധാന ഇത്തരത്തിലുള്ളൊരു വാർഫെയറിലേക്ക് നീങ്ങാനുള്ള ഒരു കാരണം. രണ്ടാമത്തെ കാരണമായിട്ട് പറയാൻ കഴിയുന്നത്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഈ അടിസ്ഥാന മേഖലയിലുള്ള ഉൽപ്പന്നങ്ങളുടെ അതിൽ നല്ലൊരു ശതമാനവും അത് മറ്റു രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി ചരക്കുകളായിട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നല്ലൊരു ശതമാനം അടിസ്ഥാന നിത്യോപയോഗ വസ്തുക്കൾ, കോണൊഴിച്ച്, യവം പോലെയുള്ള കോണൊഴിച്ച് ബാക്കി ടെക്സ്റ്റൈൽസ് അടക്കം, പ്രത്യേകിച്ച് കോട്ടൺ അടക്കമുള്ള കാര്യങ്ങളിൽ അവർ യഥാർത്ഥത്തിൽ മറ്റു രാജ്യങ്ങളിൽ ഡിപ്പെൻഡൻ്റാണ്. ഇപ്പം ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്ന് തന്നെ സീ ഫുഡ് പോലെയുള്ള സംഗതികൾ, ചെമ്മീൻ അല്ലെങ്കിൽ മറ്റുള്ള സീ ഫുഡ് പോലെയുള്ള സംഗതികൾ, അതുപോലെ തന്നെ മറ്റേ മലഞ്ചരക്കുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അമേരിക്ക ഇവിടെ നിന്നുള്ള ഇറക്കുമതിയാണ് ആശ്രയിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ പുറത്തു നിന്നുള്ള ഇറക്കുമതിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ പുറക്കുമതിയുള്ള ഇറക്കുമതിയുടെ പുറത്ത് കസ്റ്റംസ് ചുമത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചുള്ളത് ഇറക്കുമതി നിരോധിക്കുന്നതിന് തുല്യമായി തീരും. പണ്ടത്തെ ഒരു ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ്റെ രീതിയാണ്. അപ്പോൾ ഇറക്കുമതി നിരോധനം എന്ന് പറയുന്നത് മറ്റു രാജ്യങ്ങളെ ബാധിക്കുമെന്ന് നല്ലോണം പറയും. കാരണം ഇന്ത്യയിൽ നിന്നുള്ള അമേരിക്കയിൽ നിന്നുള്ള വൻതോതിലുള്ള ഫിനാൻഷ്യൽ റിസർവ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റു രാജ്യങ്ങൾ നിലനിൽക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതുപയോഗിച്ചുകൊണ്ട്, ഇതൊരു തന്ത്രമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ലോകമാസകലമുള്ള ട്രേഡ് റിലേഷൻസിൽ മുഴുവൻ മാറ്റം വരുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു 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 വലിയൊരു പ്രൊവോക്കേഷനായിട്ട് പറയാൻ കഴിയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ യുക്രൈൻ യുദ്ധത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഈ എനർജി, പാചകവാതകം തുടങ്ങിയിട്ടുള്ള അടിസ്ഥാന എനർജി റിക്വയർമെൻറ്റ്സിനൊക്കെ തന്നെ റഷ്യയുമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പിടുന്നു എന്നുള്ള ഒരു സാധ്യത മാത്രമല്ല, കുറേയൊക്കെ അത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ പുടിൻ ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്, ആ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, യുക്രൈൻ യുദ്ധത്തിൽ പോലും പൂർണ്ണമായിട്ടും അമേരിക്കയെ പിന്തുണയ്ക്കുന്ന നിലപാട് ഈ കാരണം കൊണ്ട് ഇന്ത്യ എടുത്തിട്ടുമില്ല. ഇന്ത്യ ഒരുതരം ഒരു ബാർഗൈനിങ് പൊസിഷനിൽ നിന്നുകൊണ്ടുള്ള ഇതാണ് നടത്തുന്നത്. അപ്പം അങ്ങനെ നടത്തുന്ന സമയത്ത് അതിനെ ഉപരോധിക്കുക. അപ്പോൾ ഒരു തരത്തിലുള്ള ഒരു വലിയൊരു ഒരു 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 ഭീഷണി മുഴക്കിക്കഴിഞ്ഞാൽ റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് പിന്മാറുകയും അമേരിക്ക പറയുന്നത് കേൾക്കുന്ന ഒരു സബ് കോൺട്രാക്ട് അല്ലെങ്കിൽ ഒരു സബ് ഇമ്പീരിയലിസ്റ്റ് ആയിട്ടുള്ള രാജ്യമാക്കി മാറ്റുകയും ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ധാരണയുടെ പുറത്താണ് ഇത്തരത്തിലുള്ള ഭീഷണി ഉന്നയിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ നമ്മളെപ്പോലെയുള്ള കേരളം പോലെയുള്ള ഈ ഇത്തരത്തിലുള്ള അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി അതുകൊണ്ട് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്ന് പറഞ്ഞാൽ ഒരു വശത്തു നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഇത് അത് ആ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവണം എന്നുള്ളൊരാഗ്രഹവും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അമേരിക്ക ബോധപൂർവം ക്രിയേറ്റ് ചെയ്യുന്നൊരു സാമ്പത്തിക പ്രതിസന്ധിയാണ്. അപ്പം നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാകണം. അങ്ങനെ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ആളുകൾ പോയിട്ട് അമേരിക്കയ്ക്ക് കീഴ്വഴങ്ങി ജീവിക്കാനായിട്ട് അവർ നിർബന്ധിതരാകും എന്നുള്ള ധാരണയുടെ പുറത്താണ് ഈ പറയുന്ന ഒരു സംഗതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പൊളിറ്റിക്കൽ ബാറ്റിൽ എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ടുള്ള ആധിപത്യത്തിനുള്ള ശ്രമത്തിൻ്റെ ഒരു ഉപാധിയായിട്ട് ഇപ്പോൾ സാമ്പത്തിക ആധിപത്യത്തെ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഇതിനെ ഉപയോഗിക്കുക എന്ന് പറയുന്ന രീതിയാണ് ഇപ്പോൾ ട്രംപ് സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിനെ എതിർക്കുകയും അതിനെ പൂർണ്ണമായിട്ട് നിരാകരിക്കുകയും ചെയ്യണം. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബാർഗൈനിങ് പൊസിഷനിൽ നിന്നുകൊണ്ട്, ഒരു മൾട്ടിപ്പോളാർ ഒരു വേൾഡിൽ നിന്നുകൊണ്ടുള്ള ബാർഗൈനിങ് ആണ്. ഇപ്പോൾ കേരളത്തിനെ പോലെയുള്ള സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ ഒരു സാമ്പത്തിക വ്യവസ്ഥയെ പിടിച്ചു നിർത്താൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും കൂടിച്ചേർന്നുകൊണ്ട് ഈ ഒരു ട്രംപിസത്തിന് എതിരായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് പറയുന്നത്.